അടഞ്ഞുകിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് അയ്യായിരം രൂപയെങ്കിലും ബോണസ് നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ നടന്ന തൊഴിലാളി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പത്തു വർഷമായി കശുവണ്ടി തൊഴിലാളികൾക്ക് പിണറായി സർക്കാർ കൂലി വർദ്ധിപ്പിച്ചിട്ടില്ല. കശുവണ്ടി തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു നയങ്ങളും കേരള, കേന്ദ്ര സർക്കാരുകൾ നടപ്പാക്കുന്നുമില്ല. തൊഴിലാളികൾക്ക് പാട്ടുപെട്ടി നൽകുന്നതിന്റെ ഉദ്ദേശം മനസ്സിലാവുന്നില്ല. പാട്ട് കേട്ടാൽ വിശപ്പ് മാറുമോ എന്നും കൊടിക്കുന്നിൽ ചോദിച്ചു.
കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി, അവരുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അവരുടെ അവകാശ നിഷേധങ്ങൾക്കെതിരായി അതിശക്തമായ പോരാട്ടം നേതൃത്വം നൽകിയ ശ്രീ വി സത്യശീലൻ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ശ്രീ ശ്രീധരൻ പിള്ള അവർ, ഈ പ്രസ്ഥാനത്ത് ദീർഘകാലം നേതൃത്വം നൽകിയ ശ്രീ ശ്രീധരൻ പിള്ള ചേട്ടൻ, അദ്ദേഹം നിര്യാ അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞതിന് ശേഷമാണ് കേരളത്തിന്റെ പ്രിയങ്കരനായ ജനകീയനായ നേതാവ്, മുൻ മുഖ്യമന്ത്രി കൂടിയായ ശ്രീ ഉമ്മൻചാണ്ടി.
കശുവണ്ടി തൊഴിലാളികൾക്ക് ഇരുപത്തിരണ്ട് ശതമാനം ബോണസ് അനുവദിക്കുക, കുറഞ്ഞ പി എഫ് പെൻഷൻ അയ്യായിരം രൂപയായി നിശ്ചയിക്കുക, കുറഞ്ഞ ക്ഷേമനിധി പെൻഷൻ മൂവായിരം രൂപയാക്കുക, മുൻകാല പ്രാബല്യത്തോടെ സ്റ്റാഫിന്റെ ശമ്പള വർധനവ് നടപ്പിലാക്കുക, കാഷ്യൂ കോർപ്പറേഷന്റെ അനധികൃത നിയമനങ്ങളും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ കശുവണ്ടി തൊഴിലാളികൾ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. I N T U C നേതാവ് സബിൻ സത്യൻ അധ്യക്ഷത വഹിച്ചു. D C C president P Rajendra Prasad, രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ, ഉണ്ണികൃഷ്ണൻ, വിപിനചന്ദ്രൻ, മുൻ M L A Ezhukone Narayanan, I N T U C നേതാക്കളും തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.